ഹലോ ഗായ്സ്, അങ്ങനെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ട്രിപ്പുമായിട്ട് ഇറങ്ങിയതാണ്. ആട്ടപ്പൊടിയും കൊണ്ട് എങ്ങനെ പുട്ടുണ്ടാക്കാം, നല്ല ഹെൽത്തിയാണ്. ആട്ടപ്പൊടി ആൻഡ് കോറ, റാഗി എന്ന് പറയും. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യത്തിനുള്ള ആട്ടപ്പൊടി എടുക്കുക. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കോറപ്പൊടി ചേർത്തിട്ട്, കുറച്ച് കോറപ്പൊടി ചേർത്തിട്ടുണ്ട്. കോറപ്പൊടി ചേർക്കുക. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഓവർ വെള്ളം ഒഴിക്കരുത്, ലാസ്റ്റ് ചപ്പാത്തി മാവ് കുഴക്കുന്ന മാതിരി ആവും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ കുഴയ്ക്കുക. ഓക്കെ, കുഴച്ച് പുട്ടിന് നനവ് മാതിരി, ഓവർ നനവാക്കണ്ട. സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ട് കുഴക്കുമ്പോൾ ഒത്തിരി ഓവർ നനവാകും. ഇത്തിരി നനവ് കുറച്ചിട്ട് ആക്കുക. ഓക്കെ, അങ്ങനെ കുഴയ്ക്കുക. ഏകദേശം നല്ല അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി കുഴച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ വയ്ക്കുക. ഈ പരുവാകും. ഓക്കെ, ഈ പരുവായി കഴിഞ്ഞ ശേഷം സാധാരണ മാതിരി തന്നെ നമ്മൾ അരിപ്പൊടിൻ്റെ പുട്ട് ഉണ്ടാക്കുന്ന മാതിരി തന്നെ കുറച്ച് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഓവർ വലിയ വലിയ കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ മിക്സ് ചെയ്യുക. അത്യാവശ്യം നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്ന കുറച്ച് തേങ്ങാപ്പീര അങ്ങനെ പുട്ട് നിറയ്ക്കുക. പുട്ടും കുറ്റിയിലോട്ട് ഇങ്ങനെ നിറയ്ക്കുക. അങ്ങനെ കുറച്ച് നിറയ്ക്കുക. വീണ്ടും കുറച്ച് ഇടയിൽ കുറച്ചും കൂടെ ഒന്ന് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, നല്ല ഹെൽത്തിയാണ് കേട്ടോ. നല്ല മക്കൾക്ക് കൊടുക്കാം, മക്കൾക്കും നമുക്കും എല്ലാവർക്കും കഴിക്കാം, വലിയവർക്കും എല്ലാവർക്കും കഴിക്കാം. ഓക്കെ, വീണ്ടും തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇട്ട് മറുപടി നിറയ്ക്കുക. ബാക്കി തേങ്ങ കുറച്ചും കൂടെ അതിന് മേലെ കുറച്ചും കൂടെ വയ്ക്കുക. ഓക്കെ, തേങ്ങ കുറച്ചും കൂടെ മേലെ ഇങ്ങനെ വിതറുക. അത് ചെയ്യുക. നേരെ കുറ്റിയിലോട്ട് അടുപ്പിലോട്ട് വയ്ക്കുക. പുട്ടും കുറ്റിയിലോട്ട് വയ്ക്കുക. ഓക്കെ ഗായ്സ്, അങ്ങനെ പുട്ട് റെഡി. നമ്മൾ ഇത്ര നേരം കുഴച്ച് വെച്ചു.
അതിലേക്ക്.
പുട്ട് റെഡി. അങ്ങനെ ഇതാണ് നമ്മുടെ ഗോതമ്പ് പുട്ട്. ആ.